നമസ്കാരം. priyanka gandhi വയനാട്ടിൽ മത്സരിക്കാൻ വരുമ്പോൾ പുതിയൊരു ചർച്ച, ഒരുപക്ഷെ പഴയതാണ് എന്ന് നമുക്ക് തോന്നാവുന്ന പുതിയൊരു ചർച്ച വീണ്ടും ഉയർന്നു വരികയാണ്. priyanka gandhiയുടെ വരവ് തരംഗമുണ്ടാക്കും എന്നൊക്കെ പറയുമ്പോഴാണ് എനിക്ക് അമേഠിയിൽ മത്സരിക്കണമെന്ന് rebert vadhra, പ്രിയങ്കയുടെ ഭർത്താവ്, അങ്ങ് ഉത്തരേന്ത്യയിലിരുന്ന് പറയുന്നത്. rebert vadhra priyanka gandhiയുടെ ഭർത്താവ് എന്നുള്ള നിലയിൽ മാത്രമല്ല, priyanka gandhiയെ കൂടി ED അടക്കം ചോദ്യം ചെയ്യുന്ന സാഹചര്യങ്ങളിലേക്ക് എത്തിച്ച ഒരു ബിസിനസ്മാനാണ്. റോബർട്ട് വദ്രയുടെ ബിസിനസ് അഴിമതി ആരോപണങ്ങൾ അദ്ദേഹത്തിനെതിരെ ഉയർന്നു. റോബർട്ട് വദ്രയുടെ സാഹചര്യം വളരെ ഗുരുതരമായ അന്തരീക്ഷത്തിലൂടെ കടന്നുപോയി. ഒടുക്കം ഇലക്ട്രൽ ബോണ്ടിൽ rebert vadhra കൂടി ബന്ധിപ്പിക്കപ്പെട്ട DLF അഴിമതി ഇടപാട് കേസിൽ ഇലക്ട്രൽ ബോണ്ട് 170 കോടിയുടെ ഇലക്ട്രൽ ബോണ്ട് BJPക്ക് നൽകി എന്നുള്ള ആരോപണത്തിന് വിധേയമായി. ആ ഇലക്ട്രൽ ബോണ്ട് കൊടുത്തതിന് ശേഷം പ്രിയങ്കയ്ക്കും അദ്ദേഹത്തിനും എതിരായ, റോബർട്ട് വദ്രയ്ക്കും എതിരായ അഴിമതി ആരോപണങ്ങളെല്ലാം ആവിയായി പോയി എന്നുമുള്ള ഒരു പശ്ചാത്തല കഥയാണ് ഇപ്പോൾ വീണ്ടും ഉയരുന്നത്. ഒരുപക്ഷെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇലക്ട്രൽ ബോണ്ട് എന്ന കാട്ടുകൊള്ളയ്ക്കെതിരായ നിരവധി പ്രതിഷേധങ്ങളുടെ തുടർച്ചയായി ഉയർന്നു വന്ന പട്ടികയിൽ DLFന്റെ പേരുണ്ടായിരുന്നു. റോബർട്ട് വദ്രയ്ക്കെതിരായ അഴിമതി ആരോപണത്തിന്റെ പേരുകൾ വാർത്തകളുടെ തുടർച്ചയായി വരികയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിൽ കേരളത്തിൽ വീണ്ടും priyanka gandhi മത്സരിക്കുമ്പോൾ ഉന്നയിക്കപ്പെടുന്ന ഒരു കാര്യം അതാണ്. BJP ആ ചർച്ചയിലേക്ക് വന്നിട്ടില്ല. ഒപ്പം മറ്റ് പലതരത്തിലുള്ള പ്രതിസന്ധികൾ ഈ ചർച്ച ഉയർന്നു വരുമ്പോൾ രൂപപ്പെടാനുള്ള സാഹചര്യമുണ്ട്. കോൺഗ്രസ് ഇതിനെ എങ്ങനെ നേരിടേണ്ടി വരും എന്നുള്ള കാര്യങ്ങളുണ്ട്. നമുക്കതിലെ ചില പ്രധാനപ്പെട്ട പോയിന്റുകൾ മാത്രമാണ് ഈ രാഷ്ട്രീയ സാഹചര്യത്തിൽ വീണ്ടും ആ വിവരങ്ങളിലേക്ക് കടന്നു പോകുന്നതിന് വേണ്ടി പരിശോധിക്കേണ്ടത്. ഒന്നാമതായി എന്താണ് റോബർട്ട് വദ്രയ്ക്കെതിരായ പ്രശ്നം എന്നുള്ളതാണ്. അദ്ദേഹത്തിനെതിരായ അഴിമതി കേസുകൾ ഒരുപക്ഷെ 2014 വരെ രാജ്യമാകെ BJP പ്രചരണത്തിന് ഉപയോഗിച്ചതാണ്. നെഹ്റു ഫാമിലിക്കെതിരെ, അതായത് സോണിയാഗാന്ധിയുടെയും മക്കളുടെയും അഴിമതി ആരോപണങ്ങൾ എന്ന മട്ടിൽ രാജ്യത്താകെ ചർച്ച ചെയ്യപ്പെട്ട കേസുകളുടെ കൂട്ടത്തിൽ റോബർട്ട് വദ്രയ്ക്കെതിരായ അഴിമതി ആരോപണം ഒന്നാമതായി BJP ഉയർത്തിക്കാട്ടിയതാണ്. പാർലമെന്റ് മുതൽ ഹരിയാനയും രാജസ്ഥാനും വരെയുള്ള നിയമസഭകളെ വരെ സ്തംഭിപ്പിച്ച ആരോപണങ്ങളിലെ കഥാനായകനാണ് rebert vadhra. മൂന്ന് പോയിന്റുകൾ ആദ്യം പറയാം. ഒന്നാമത്, റിയൽ എസ്റ്റേറ്റ് ഗ്രൂപ്പായ DLF electoral ബോണ്ടുകളിലൂടെ BJPക്ക് കൈമാറിയത് 170 കോടി രൂപയായിരുന്നു. അതാണ് ഏറ്റവും ഒടുവിലത്തെ ചർച്ചയ്ക്ക് ആധാരം. ഇത് കമ്പനിയുമായി അടുപ്പമുള്ള റോബർട്ട് വദ്രയെ കേസുകളിൽ നിന്ന് ഊരിക്കൊടുക്കാൻ ചെയ്തതാണ് എന്ന ആരോപണമാണ് പ്രധാനമായി ഉയർന്നത്. രണ്ടാമത്തെ കാര്യം, രാജീവ് ഗാന്ധി കുടുംബവുമായി 4 പതിറ്റാണ്ടിന്റെ ബന്ധമുള്ള DLF ഗ്രൂപ്പുമായി അടുത്ത ബിസിനസ് പങ്കാളിത്തമാണ് റോബർട്ട് വദ്രയ്ക്കുള്ളത് എന്നുള്ള മറ്റൊരു കാര്യം. മൂന്നാമത്തേത് വദ്രയ്ക്കെതിരായ കേസുകളുടെ കാര്യമാണ്. UPA ഭരണകാലത്ത് ഹരിയാനയിലെ ഗുഡ്ഗാവിൽ വദ്ര തുച്ഛമായ തുകയ്ക്ക് സ്വന്തമാക്കിയ 3.5 ഏക്കർ ഭൂമി DLF 58 കോടി രൂപയ്ക്ക് വാങ്ങി. ഈ ഇടപാടിൽ ക്രമക്കേട് ആരോപിച്ച് ഹരിയാനയിലെ BJP സർക്കാർ 2018 വദ്രയ്ക്കും DLFനുമെതിരായി കേസെടുത്തു.
എടുത്തതുവരെയുള്ള സംഭവവികാസങ്ങൾ. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെ ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിലടക്കം ബിജെപിയുടെ പ്രധാന തെരഞ്ഞെടുപ്പ് വിഷയമായിരുന്നു വദ്രയുടെ ഭൂമി ഇടപാട്. എന്നാൽ 2014 ആദ്യം മുതൽ വദ്രയും DLFും മെല്ലെ ആരോപണ രംഗത്ത് നിന്ന് മാറിക്കഴിഞ്ഞു. 2023 ഒക്ടോബറിൽ ഹരിയാന DLFിനും റോബർട്ട് വദ്രയ്ക്കുമെതിരായ നടപടികൾ ഹരിയാന സർക്കാർ അവസാനിപ്പിച്ചു. എന്താണ് അതിൻ്റെ കഥ? ആ കഥയിലേക്ക് പോകുന്നത് ഈ രാഷ്ട്രീയ സാഹചര്യത്തിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പഴയകാല സംഭവ വികാസങ്ങളിലേക്ക് പോകണം. BJP കടുത്ത ആരോപണങ്ങൾ ഉന്നയിച്ച് രംഗത്തെത്തിയ വാർത്തകൾ ഇപ്പോഴും നമുക്ക് യൂട്യൂബിൽ കയറിയാൽ കാണാം.
कब तक सहेंगे हम? कब तक माफ करते रहेंगे?
पहले वीडियो के जरिए वार, अब पोस्टर के सहारे हमला। बीजेपी ने द से दामाद नहीं द से देश वाले इस पोस्टर को वाड्रा पर हमले का नया हथियार बनाया है। कुछ इसी तरह की तुकबंदी करके ही पिछले दिनों प्रियंका ने narendra modi पर निशाना साधा था।
कभी ABCD, कभी RSVP, कभी द से देश तो क से कौआ, ब से बस भी तो करिए।
लेकिन बंद होने के बजाय विवाद हर रोज बढ़ता ही जा रहा है।
मैं सोनिया जी से प्रार्थना करता हूं कि वो सामने आए और खुद जुडिशियल इंक्वायरी की मांग करें और अगर वो निर्दोष साबित होंगे तो भारतीय जनता पार्टी दिलगिरी व्यक्त करेगी।
बीजेपी भले ही वाड्रा पर राजस्थान और हरियाणा में जमीन खरीद की हेराफेरी का आरोप लगा रही है, लेकिन सवाल यह है कि राजस्थान में तो बीजेपी की ही सरकार है, फिर भी पार्टी वाड्रा के खिलाफ कोई कानूनी कदम क्यों नहीं उठा रही?
ആരോപണ പ്രത്യാരോപണങ്ങളിൽ BJP നേതാക്കൾ മുൻനിന്ന് ഉയർത്തിയ ഗുരുതരമായ ആരോപണങ്ങൾ, ഗുരുതരമായ പ്രത്യാരോപണങ്ങൾ ഒക്കെ നമുക്ക് കാണാൻ കഴിയും.
Robert Vadra जी ने कौन से कानून का उल्लंघन किया है तो हमें बता दें।
मॉडल कोड ऑफ कॉन्डक्ट खत्म होने के बाद से वो शुरू करेंगे ही।
हम दुर्भावना से काम नहीं करेंगे, हम पहले तथ्य जुटा रहे हैं और निश्चित मानिए आप, कानून अपना काम करेगा और इसमें कुछ गलतियां नजर आ रही है, हमें स्पष्ट नजर आ रही है, ये हम मिसयूज ऑफ पावर सिद्ध करके आगे की कार्रवाई करेंगे।
It reflects the bokhlahat and ghabrahat, the fear and frustration of the BJP after Ms. Priyanka Vadra has made a few statements.
ഇനി എന്താണ് DLF case എന്ന് നോക്കാം. UPA ഭരണകാലത്ത് DLFന്റെ സാമ്പത്തിക സഹായത്താൽ റോബർട്ട് വദ്ര ഹരിയാനയിലും രാജസ്ഥാനിലും ഡൽഹിയിലുമായി ഭൂമിയും സ്വത്തുക്കളും വാങ്ങിക്കൂട്ടിയിരുന്നു എന്നായിരുന്നു മുഖ്യ ആരോപണം. ഇതിൽ ചിലതെല്ലാം DLF തന്നെ വൻ തുകയ്ക്ക് വാങ്ങി. DLF സഹായത്താൽ ഡൽഹിയിലെ സാകേതിൽ വാദ്ര ഹോട്ടൽ ആരംഭിച്ചു. ഗ്രേറ്റർ കൈലാഷിൽ ഫ്ളാറ്റുകൾ സ്വന്തമാക്കി. ഗുഡ്ഗാവിലെ DLFന്റെ ചില റിയൽ എസ്റ്റേറ്റ് പദ്ധതികളിലും റോബർട്ട് വദ്ര ഫ്ളാറ്റുകൾ സ്വന്തമാക്കി. ഇതിനു പുറമെ ഹരിയാനയിലെ ഗുഡ്ഗാവ്, പൽവൽ, സോന, മേവത്ത്, ഹയാത്പൂർ, രാജസ്ഥാനിലെ ബിക്കാനീർ എന്നിവിടങ്ങളിലും ഭൂമി സ്വന്തമാക്കി എന്നതാണ് ആരോപണം. 2008 ഫെബ്രുവരിയിൽ ഗുഡ്ഗാവിലെ ശിഖാപൂരിൽ റോബർട്ട് വദ്രയുടെ കമ്പനി വാങ്ങിയ 3.5 ഏക്കർ ഭൂമി 2012-ലാണ് 58 കോടി രൂപയ്ക്ക് DLF വാങ്ങിയത്. ഇതിന് പകരമായി ഗുഡ്ഗാവിൽ തന്നെ ഒരു പദ്ധതിക്കായി 350 ഏക്കർ ഹരിയാനയിലെ കോൺഗ്രസ് സർക്കാർ DLFന് അനുവദിച്ചു. ഭൂമി വിൽപ്പന വിവാദമാവുകയും 2018-ൽ ഹരിയാനയിലെ BJP സർക്കാർ കേസെടുക്കുകയും ചെയ്തു. ഈ കേസാണ് പെട്ടെന്നൊരു നാൾ ഇല്ലാതായി തുടങ്ങിയത്. റോബർട്ട് വദ്രയ്ക്കും പ്രിയങ്ക ഗാന്ധിക്കും മറ്റുമെതിരായ ED കേസുകളിലും പെട്ടെന്ന് അന്വേഷണം നിലച്ചു. അന്ന് അരവിന്ദ് കെജ്രിവാൾ ശക്തമായ എതിർപ്പുമായി രംഗത്ത് വന്നതൊഴിച്ചാൽ മറ്റ് ശബ്ദങ്ങളൊന്നും ആരും കേട്ടില്ല. കെജ്രിവാൾ റോബർട്ട് വദ്രയ്ക്കെതിരായ ആരോപണങ്ങളിൽ അന്നേ നിലപാട് സ്വീകരിച്ചിരുന്നയാളാണ്.
और हरियाणा सरकार ने क्लीन चिट दे दी है। इस देश के अंदर क्या एक भी ऐसी एजेंसी है जिसकी हिम्मत है कि वो वाड्रा साहब की जांच कर सके? एक अफसर ने हिम्मत करने की कोशिश की थी, अशोक खेमका ने, और उसका ट्रांसफर कर दिया गया। अब जितनी भी जांच करवाई जाएंगी वो सारी जांचें केवल लीपापोती के लिए होंगी और क्लीन चिट देने के लिए होंगी।
BJP എന്തുകൊണ്ടാണ് ഈ അഴിമതി കേസിൻ്റെ ആരോപണങ്ങൾ ഉയർത്തുന്നതിൽ നിന്നടക്കം പിന്മാറിയത് എന്ന് ആലോചിക്കുമ്പോഴാണ് 2019 മുതലുള്ള മറ്റൊരു കഥ നമ്മുടെ മുന്നിലേക്ക് വരിക. അത് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ കൊള്ള എന്ന് വിളിക്കപ്പെട്ട, സുപ്രീം കോടതി തന്നെ പിന്നീട് റദ്ദാക്കിയ ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട കഥയാണ്. 2019 ഒക്ടോബർ മുതൽ 2022 നവംബർ വരെയുള്ള കാലയളവിൽ 6 ഗഡുക്കളായി 170 കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ടുകളാണ് DLF വാങ്ങി നൽകിയത്. DLF ബോണ്ടുകളെല്ലാം നൽകിയത് ഒരേ ഒരിടത്തേക്ക് മാത്രമാണ്, ഒരേ ഒരു പാർട്ടിക്ക് മാത്രം. അതാരാണെന്ന് പറയേണ്ടതില്ലല്ലോ. കോൺഗ്രസ് പാർട്ടിക്ക് എന്തായാലും 5-ന്റെ പൈസ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ആ പണം കൊടുത്ത കണക്കിങ്ങനെയാണ്. 2019 ഒക്ടോബർ 9-നാണ് DLF ആദ്യം BJPക്ക് ഇലക്ട്രൽ ബോണ്ടുകൾ കൈമാറിയത്, 25 കോടി രൂപ. 2020 ജനുവരിയിൽ 15 കോടി, 2021 ഏപ്രിലിൽ 15 കോടി, 2022 ജനുവരിയിൽ 50 കോടി, 2022 ഏപ്രിലിൽ 40 കോടി, 2022 നവംബറിൽ 25 കോടി. ഇങ്ങനെ ആകെ മൊത്തം ടോട്ടൽ 170 കോടിയോളം രൂപ. ഈ കൈമാറ്റത്തിന് ശേഷം ഒരു കാര്യം സംഭവിച്ചു. റോബർട്ട് വദ്രയ്ക്കെതിരായ കേസുകൾ അവസാനിപ്പിക്കപ്പെട്ടു. അതായത് ബോണ്ട് ഗഡുക്കളിൽ അവസാന ഗഡു തുക കൈമാറി കംപ്ലീറ്റ് ആക്കിയത് 2022 നവംബറിൽ. ഹരിയാന സർക്കാർ വദ്രയ്ക്കെതിരായ കോടതി നടപടികൾ അവസാനിപ്പിച്ചത് 2023. എങ്ങനെയുണ്ട്? ആർക്കും ഒരു സംശയവും ഉണ്ടാവില്ല. എന്തായാലും ഇലക്ട്രൽ ബോണ്ട് വന്നതിന് ശേഷം റോബർട്ട് വദ്രയ്ക്കെതിരായ അഴിമതി ആരോപണത്തിൽ ആരും കാര്യമായ ചലനം, ചർച്ചകൾ ഒന്നും ഉണ്ടാക്കിയില്ല. കാരണം BJP വിരുദ്ധ ഇന്ത്യ മുന്നണിയിൽ കോൺഗ്രസ് നേതൃനിരയിൽ നിൽക്കുന്ന പാർട്ടിയാണ്. തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന കാലത്താണ് ഇങ്ങനെയൊരു തീരുമാനവും അതിൻ്റെ തുടർച്ചയായ നടപടികളും ഉണ്ടായത്. എന്തായാലും 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നമ്മളാരും റോബർട്ട് വദ്രയുടെ ഭൂമി ഇടപാടിൻ്റെ കഥ എന്ന ആരോപണം BJPയിൽ നിന്ന് കേട്ടിട്ടേയില്ല. EDയും ഏജൻസികളുമൊക്കെ ചോദ്യം ചെയ്യുന്നു എന്ന കഥയും കേട്ടിട്ടില്ല. ഇതുമായി ചിലർ ചേർത്ത് വായിക്കുന്ന മറ്റൊരു കഥയുമുണ്ട്. നാഷണൽ ഹെറാൾഡ് കേസ് എന്നൊരു കേസ് നമ്മൾ കേട്ടിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയെയും സോണിയാഗാന്ധിയെയും ഒക്കെ ചോദ്യം ചെയ്യാൻ നിരന്തരം വിളിപ്പിച്ചതും അവരോട് ED എടുത്ത സമീപനവുമെല്ലാം നാടൊന്നാകെ എതിർത്തതാണ്. എന്നാൽ 2023 അവസാനം ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചതിന് ശേഷം അന്വേഷണ ഏജൻസികൾ അനങ്ങിയിട്ടില്ല. ഇന്ത്യയാകെ ഇപ്പോൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞിറങ്ങിയവർക്ക് പിന്നെ മിണ്ടാട്ടവുമില്ല. 2022 നവംബറിൽ DLF അവസാന ഗഡു കൂടി കൊടുത്തതോടെ ഇലക്ട്രൽ ബോണ്ട് ഫുള്ളായി അവിടെ എത്തിയിരുന്നു എന്ന കാല സാഹചര്യവും ഈ തീയതിയും തമ്മിൽ ബന്ധമുണ്ടോ എന്ന് നമുക്കറിയില്ല. ഒരു കാര്യം ഉറപ്പാണ്, 170 കോടിയുടെ ബോണ്ട് അവിടെ എത്തിയതിന് ശേഷം റോബർട്ട് വദ്രയ്ക്കും പ്രിയങ്കയ്ക്കുമെതിരായ ED അടക്കമുള്ള അന്വേഷണ ഏജൻസികളുടെ പതിവ് വിളയാട്ടങ്ങൾ അവസാനിച്ചിരുന്നു എന്ന കാര്യം. കേസ് അവസാനിച്ചത് ഇലക്ട്രൽ ബോണ്ട് വഴി പണം നൽകിയതുകൊണ്ടാണ് എന്ന് എന്തായാലും നമ്മളാരും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇനി കാണാൻ നമ്മൾ ഉറ്റുനോക്കുന്ന ഒരു കാര്യം. വയനാട്ടിൽ BJP ഇനി പ്രചരണത്തിനെത്തുമ്പോൾ പുതിയ രാഷ്ട്രീയ സാഹചര്യമാണ്. priyanka vadhra, priyanka gandhi വയനാട്ടിൽ സ്ഥാനാർത്ഥിയാണ്. BJPയുടെ പ്രധാനപ്പെട്ടൊരു നേതാവ് അവിടെ സ്ഥാനാർത്ഥിയാകും എന്ന് അവർ ആലോചനകൾ നടത്തി തീരുമാനിക്കും എന്ന് കേൾക്കുകയാണ്. ഈ ഘട്ടത്തിൽ ദേശീയ തലത്തിൽ തന്നെ കേരളത്തിൽ കോൺഗ്രസ് BJP എന്ന ദ്വന്ദ്വത്തിലേക്ക് മാറുന്നതിനുള്ള അരങ്ങൊരുക്കുക എന്നുള്ളതാണ് BJP സംബന്ധിച്ച് വയനാട്ടിലെ മത്സരത്തിലെ പ്രധാന ദൗത്യം. ആ ഘട്ടത്തിൽ വീണ്ടും priyanka gandhi എതിരാളിയായി നിൽക്കുമ്പോൾ ഇനി പഴയ കേസ് വീണ്ടും അവർ പറയുമോ എന്നുള്ളതാണ് പ്രധാന ചോദ്യം. അങ്ങനെ പറയുകയാണെങ്കിൽ BJP കൈച്ചലാക്കി കൊടുത്തു എന്ന് ആരോപണം ഉന്നയിക്കപ്പെട്ട ആ കേസിനെ പറ്റി വീണ്ടും ചർച്ച ഉയരും. ഇത്രയും കാലം ഈ കേസ് അന്വേഷിച്ച കോൺഗ്രസിനെതിരായി അന്വേഷണ ആയുധമാക്കി മാറ്റിയ BJP ഭരണകൂടം എന്താണ് ചെയ്തത് എന്നുള്ള ചർച്ചയും വരും. K Surendran വരെയുള്ള നേതാക്കൾ, ദേശീയ തലത്തിലുള്ള നേതാക്കൾ ആരും ഇവിടേക്ക് വരാനിടയില്ലെങ്കിലും K Surendran വരെയുള്ള സംസ്ഥാന നേതാക്കൾ ഈ മണ്ഡലത്തിൽ പ്രചരണത്തിനെത്തുമ്പോൾ അവർക്ക് സ്വാഭാവികമായി അത് ഉന്നയിക്കാനുള്ള സാഹചര്യം രൂപപ്പെടും. അവർ അത് ഉന്നയിക്കുക തന്നെ ചെയ്യും. ദേശീയ നേതാക്കൾ വരുമ്പോഴാണ് കൂടുതൽ ചർച്ചകളിലേക്ക് പോവുക, ഇലക്ട്രൽ ബോണ്ട് എന്ന കെണിയിലേക്ക് വീണ്ടും ചർച്ച പോവുക. എന്തായാലും BJP നേതൃത്വം അങ്ങനെ ഒരു മണ്ടത്തരം കാണിക്കില്ല എന്നുള്ള യാഥാർത്ഥ്യം നിലവിലുണ്ട്. അങ്ങനെ ഒരു നിഗമനത്തിലേക്ക് നമുക്ക് എത്താനും കഴിയും. അതേസമയം ഇതിനോട് ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യം, priyanka gandhi കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി ചോദിച്ചതുപോലെയുള്ള സുപ്രധാനമായ ചോദ്യം ചോദിച്ചിരുന്നു. പിണറായി വിജയൻ സർക്കാരിൻ്റെ അഴിമതി ആരോപണങ്ങൾ എന്ന് ഉന്നയിച്ചുകൊണ്ട് എന്തുകൊണ്ട് പിണറായി വിജയനെ BJPയുടെ ED arrest ചെയ്യുന്നില്ല എന്നുള്ള ചോദ്യം. ആ പ്രചരണകാലത്തെ ചോദ്യം ഈ ഇലക്ട്രൽ ബോണ്ടും അതിനെ തുടർന്നുള്ള DLF കേസും പ്രിയങ്കയ്ക്കെതിരായും rebert vadhraക്കെതിരായും ഉള്ള ED നടപടി അടക്കം ഇപ്പോൾ അസ്തമിച്ച് നിൽക്കുമ്പോൾ വീണ്ടും priyanka gandhi ആ ചോദ്യം ചോദിക്കുമോ എന്നുള്ള ആകാംക്ഷയും നമ്മുടെ മുന്നിലുണ്ട്. വയനാട്ടിലെ ഉപതെരഞ്ഞെടുപ്പിനായി നമുക്ക് കാത്തിരിക്കാം. സംഭവബഹുലമായ ആ മാസങ്ങളിലേക്ക് നമുക്ക് ഉറ്റുനോക്കാം. നന്ദി, നമസ്കാരം.